വെളിപ്പാട് പതിനാല് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. ഈ ചിപ്പ് കയ്യിൽ വെച്ച് പൊട്ടിയവൻ ഇവിടെ മരിച്ച് ശവസംസ്കാരം നടത്തിയാൽ അവൻ എവിടെ? വായിച്ചാട്ടെ.
രണ്ടാമത് വേറൊരു ദൂതൻ പിൻചെന്നു വീണുപോയി.
ആ അടുത്തത്.
തന്റെ ദുർനടപ്പിന്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറഞ്ഞു.
ആ ആ ആ വെളിപ്പാട് പതിനാല് അതിന്റെ എട്ട്. ആ അടുത്ത വാക്ക്. ആ
മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്നു.
ആ അത് വായിര്, അത് വായിര്.
അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിന്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും.
ആ ആ ആ ദാ കിടക്കുന്ന മരിച്ചാൽ അവൻ പാതാളത്തിന്റെ നരകയാതനയിലെത്തുന്നു. അടുത്ത വാക്ക്. ഇവിടെ സ്വസ്ഥതയില്ല, അവിടെ ഇല്ല. അടുത്ത വാക്ക്.
വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനും മുൻപാകെ അഗ്നി അഗ്നിഗന്ധങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും.
ആ ചൂള പോലെ കത്തുന്ന ഭൂമിയുടെ അടിയിൽ അഗ്നിഗന്ധകത്തിൽ അവന്റെ ആത്മാവിനെ ഉപ്പിടുമെന്ന്. സ്വോത്രം. ഇവിടെയും കഷ്ടം, അവിടെയും കഷ്ടം. ഇന്ന് രാത്രി മടങ്ങി വാ. അടുത്ത വാക്ക്.
അവരുടെ ദണ്ഡനത്തിന്റെ പുക
അവരുടെ ദണ്ഡനത്തിന്റെ പുക
എന്നേക്കും പൊങ്ങും.
ആയുസുള്ളിടത്തോളം കാലം അവൻ അവിടെ കടന്ന് ദണ്ഡനം അനുഭവിക്കും. ചിപ്പേറ്റാൽ ഇവിടെയും കഷ്ടം, അവിടെയും കഷ്ടം. അതുകൊണ്ട് ഇന്ന് രാത്രി ചോദിക്കണം, എതിർ ക്രിസ്തുവിന്റെ ചിപ്പ് വേണോ, സ്വർഗത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മുദ്ര വേണോ? നിങ്ങൾക്ക് തീരുമാനിക്കാം. ചൂളമടി തുടങ്ങി. ചുപ്പ് ചിപ്പേക്കാത്തവരെ എവിടാ? അതാ നമ്മുടെ പ്രത്യാശ. വെളിപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചിപ്പേക്കാത്തവർ. വെളിപ്പാട് പതിനഞ്ച് രണ്ട് വായിച്ചാട്ട് മോനെ.
തീ കലർന്ന പളുങ്കുകടൽ പോലെ ഒന്നും
തീ കലർന്ന പളുങ്ക് കടൽ പോലെ ഒന്നും
മൃഗത്തോടും അതിന്റെ പ്രതിമയോടും
മൃഗത്തോട് അതിന്റെ പ്രതിമയോട്
പേരിന്റെ സംഖ്യയോടും ജയിച്ചവർ
പേരിന്റെ സംഖ്യയോടും ജയിച്ചവർ
ദൈവത്തിന്റെ വീണകൾ പിടിച്ചുകൊണ്ട്
കുഞ്ഞാടിന്റെ വീണകൾ മീട്ടിക്കൊണ്ട് കരമുയർത്തിയാട്ട്.
പളുങ്കുകടലിനരികെ നിൽക്കുന്നത് ഞാൻ കണ്ടു.
എതിർ ക്രിസ്തുവിന്റെ ചിപ്പേൽക്കാത്തവർ മൃഗത്തോടും അതിന്റെ പ്രതിമയോടും അതിന്റെ സംഖ്യയോടും ജയിച്ചവർ വീതിയുടെ നടുവിൽ ആ പളുങ്ക് നദികളിൽ അരിനിന്ന് കുഞ്ഞാടിന്റെ വീണകൾ മീട്ടിക്കൊണ്ടിരുന്നു. ഇന്ന് രാത്രി ഇന്റർനെറ്റിന്റെ അതിപ്രസരത്തിൽ കയ്യിൽ വരുന്ന ചിപ്പേറ്റ് മുദ്രയോടെ പാതാളത്തിന്റെ നരകത്തിന്റെ യാതനയ്ക്കകത്ത് നീ വീഴണോ, യേശുവിന്റെ വരവിൽ പോകണോ? നിർത്താൻ പോവാ. ഇന്ന് രാത്രി പ്രസംഗത്തിന്റെ ഒരു ഭാഗം കർത്തൃദാസൻ പറഞ്ഞു. സോമനാഥ് സാർ പറയുന്നത് എന്താണെന്നറിയോ? ഈ ഭൂമി ഇനി അധിക ദിവസമില്ലെന്ന്. എല്ലാ ചാനലിലും വന്നതാ. ഞാൻ എല്ലാ യൂട്യൂബ് സഹിതം പബ്ലിഷ് ചെയ്തു. ഞങ്ങൾ പറഞ്ഞാൽ ചിലരും വിൽക്കത്തില്ല. പക്ഷേ ബൈബിളിനകത്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗമുണ്ട് ചതുപ്പിനകത്ത്. യേശുക്രിസ്തുവിന്റെ മൂന്ന് പ്രഭാഷണ ബൈബിൾ. ഒന്ന് ഗിരിപ്രഭാഷണം, രണ്ട് ഒലിവുമല പ്രഭാഷണം, മൂന്ന് മാളികമുറി പ്രഭാഷണം. അഥവാ ഏറ്റവും നിർണായക മരണത്തിന് മുൻപ് കാൽവറി ക്രൂശീകരണത്തിന് മുമ്പ് ശിഷ്യന്മാരോട് സംവദിക്കുന്നു. പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ അന്നൊരു പ്രഭാഷണം നടത്തി. ചതുപ്പുകാർ കേൾക്കണം, വായിക്കാം. സോമദാസ് സാർ പറയുന്നത് സൂര്യൻ തീർക്കും, ഭൂമി തീരും. ഫ്രാങ്ക് ഹിൽ അടുത്ത ഉണ്ട്, പിന്നെ ബെർക്കിലി ക്യാമ്പസ് കാലിഫോർണിയ. എത്ര രാത്രി നിന്നാ തീരും, തലയ്ക്കകത്ത് ഇതെല്ലാം ഞാൻ നോട്ട് എഴുതിയേക്കുക. ബെർക്കിലി ക്യാമ്പസ്, അവിടെ ഒരു വല്യപ്പൻ ഇരിപ്പുണ്ട്. അദ്ദേഹമാണ് നാസയുടെ മുൻ മേധാവി, അദ്ദേഹത്തിന്റെ പേരാ ഫ്രാങ്ക് ഹിൽ, ശാസ്ത്രജ്ഞ, മൊബൈലിൽ കിട്ടും. അയാളും പറയുന്ന ഒരു അമ്പത് വർഷം പോലും കാണത്തില്ലെന്ന് പാസ്റ്ററെ. നമ്മൾ പറഞ്ഞ നാട്ടുകാർ വിഷമിക്കും. സോമനാഥ് സാറ് ഫ്രാങ്ക് ഹില്ലും പറയുമ്പോൾ നാട്ടുകാരൊന്ന് കേക്കട്ടെ. അതുകൊണ്ടാ പറയുന്നത്, ഞാൻ ഇന്നലെ പറഞ്ഞോള്, മനുഷ്യൻ അന്യഗ്രഹങ്ങളിലെ കുടിയേറണം. ഇന്ന് രാത്രി തെന്നൂരിനോര് പറയാനുണ്ട്, ഈ സൂര്യൻ പോകട്ടെ, ഭൂമി പോകട്ടെ, നമുക്കൊരു വീട് സ്വർഗമൊരുക്കുന്നു. വായിക്കാം യോഹന്നാൻ പതിനാല് ഒന്ന് രണ്ട് മൂന്ന്. അതാ നമ്മുടെ പ്രത്യാശ. ആ തുടക്ക കർത്തൃദാസ ഇന്ന് കൊണ്ടുവന്നത്, അതിന്റെ പൂർണ്ണത ഞാൻ നിർത്തുക. യോഹന്നാൻ പതിനാല് ഒന്ന് രണ്ട് മൂന്ന് വാക്യം.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിലും വിശ്വസിപ്പീൻ. എന്റെ പിതാവിന്റെ സന്നിധി.
എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്.
English Bible bulk of palace in my father's house. Tamil Bible അവങ്ങൾ വീട്ടുക്ക് പക്കം കൊട്ടാരങ്ങളുണ്ടെന്നാ ഉള്ളത്. മലയാളത്തിൽ ഇച്ചിരി മാറ്റം സ്ഥലം. അടുത്ത വാക്ക്,
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു.
അടുത്തത് ഞാൻ നിങ്ങൾക്ക് വീടൊരുക്കുവാൻ പോകുന്നു. അടുത്തത്,
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ
ഞാൻ പോയി നിങ്ങൾക്ക് വീടൊരുക്കിയാൽ
ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന്
ഞാൻ ഇരിക്കുന്ന ഇടത്ത് പിന്നെയും നിങ്ങൾ ഇരിക്കേണ്ടതിന്
പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളു. തെന്നൂരേ പോയിട്ട് വരാമെന്ന് പറഞ്ഞ ഏക ദൈവം യേശു മാത്രം. കരമുയരുന്നില്ലല്ലോ. അതുകൊണ്ടാ ചങ്ക് കീറി ഞങ്ങൾ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ കാറൽ മാർക്സും അതുപോലെ തന്നെ ഏംഗൽസ് ബ്രിട്ടനിൽ കാറൽ മാർക്സും ലെനിനും എവിടെ കിടക്കുന്നതെന്നറിയാം? ക്രെംലിന് കൊട്ടാരത്തിലും ബ്രിട്ടനിലും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ബാപ്പുജി, ഇന്ദിരാജി, നെഹ്റുജി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ രാജീവ്ജി എവിടെ കിടക്കുന്നു? ചെങ്കോട്ടയ്ക്കകത്ത് കല്ലറയ്ക്കകത്ത് കിടക്കുന്നു. എന്നാൽ ഇന്ന് രാത്രി വചനം നീ വിശ്വസിച്ചില്ലെങ്കിലും ബൈബിൾ നീ വിശ്വസിച്ചില്ലെങ്കിലും ഒന്ന് നീ വിശ്വസിക്കണം. പടിഞ്ഞാറ് പലസ്തീനിലെ ചെരുവിൽ അരിമത്തേക്കാരന്റെ യോസഫിന്റെ കല്ലറ ഇന്ന് രാത്രി തുറന്നു കിടക്കുന്നു. അവിടെ എഴുതി വെച്ചിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല, മരിച്ചവരിൽ ആദ്യഫലം കട്ടിയായി. യേശു ഉയർത്തെഴുന്നേറ്റെങ്കിൽ അവനെ കാത്തിരിക്കുന്നവരെ ചേർക്കുവാൻ യേശു വരാറായി. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ഒരിക്കൽ പാപത്തിന്റെ പരിഹാരത്തിനായി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടെങ്കിൽ ചതുപ്പേ പാപം കൂടാതെ തനിക്കായി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി യേശു മധ്യാകാശത്തിൽ വരും. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. നിർത്താൻ പോവാ. സോളാർ പ്ലാനറ്റിൽ ആറായിരം കോടി വാസയോഗ്യ ഗ്രഹങ്ങൾ. സയൻസ് പാസ് പറഞ്ഞോണ്ടാ. സൗരയൂഥം, ചൊവ്വ, ചന്ദ്രന്റെ അപ്പുറത്ത് വേറൊരെണ്ണമുണ്ട്. അവിടെ ആറായിരം കോടി വാസയോഗ്യ ഗ്രഹങ്ങൾ. വീടൊരുങ്ങിയെന്ന്, ജീവിക്കാൻ മൂന്ന് ഭൂമിയെന്ന്. സ്വോത്രം. സോമനാഥ സാർ ഒരു സൈഡ് ഇത് പറയുമ്പോൾ I S R O പറയും അപ്പുറത്തൊരു സ്ഥലമുണ്ട്. ആ സ്ഥലമാ കൂടാരമായ ഭൗമഭവനം. മണ്ണിനകത്ത് കെട്ടുപോയാലും കൈപ്പണിയല്ലാത്ത വീടൊരുക്കി എൻ്റെ നാഥൻ വരാറായി. ഇന്ന് രാത്രി എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? അമ്മച്ചി, സഹോദര, ഇപ്പോൾ നാം അംശമായി കാണുന്നു, ഇപ്പോൾ നാം അംശമായി പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോൾ സുവിശേഷം ഇല്ല, അംശമായത് നീങ്ങിപ്പോകും. സഭയാകുന്ന മണവാട്ടി മധ്യാകാശത്തിൽ എടുക്കപ്പെടും. ഒറ്റ സയൻസ്. എത്ര ഗ്രഹമുണ്ട് മധ്യാകാശത്തിൽ? ഒമ്പത് ഗ്രഹം. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, വെള്ളി, ശനി, ഞായർ. അതാണോ ഗ്രഹം? സന്തോഷമില്ലല്ലോ. പെരിങ്ങമല കോളേജിൽ പോയത് എന്നെ വരുന്നത് മാങ്ങ എറിഞ്ഞു, അതുകൊണ്ടാ ശല്യം പറ്റിപ്പോയ. സ്വത്രം. മാങ്ങ എറിയാതെ സാറ് പറയുന്ന കേട്ട് നല്ല ഗ്രഹം കിട്ടിയാണ്. അതിന്റെ പേര് പിന്നെ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. ആ ഒമ്പതാമത്തെ ഗ്രഹം പോയി. ദാണ്ട് ആറായിരം വീട്, അഞ്ച് കമ്പാർട്ട്മെന്റാ മേളിൽ. നമ്മുടെ ഇപ്പം നെടുമങ്ങാട് അഞ്ച് നില വരുന്ന പോലെ അഞ്ച് കമ്പാർട്ട്മെന്റ്. ഒന്ന്, മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റ ക്രിസ്തു. രണ്ട്, സഭയാകുന്ന മണവാട്ടി. മൂന്ന്, പീഡാകാല രക്തസാക്ഷികൾ. നാല്, രണ്ട് കുഞ്ഞുങ്ങൾ ഇഞ്ഞ് വന്ന് മരിക്കും, പിന്നെ പോ ഹാനോക്ക്, ഏലിയാവ്. അഞ്ചാമത്തെ കമ്പാർട്ട്മെന്റിൽ പഴയ നിയമ വിശുദ്ധന്മാർ, ഹാബേൽ മുതൽ ക്രൂശിലെ കള്ളൻ വരെ വാഴുവാൻ ആറായിരം കോടി വീടൊരുങ്ങി. ചതുപ്പേ, ഈ രാത്രിയിലും തണുപ്പിന്റെ ആധിക്യത്തിലും ഇവിടെ ഇരിക്കുന്നെങ്കിൽ ഈ വീട് വിട്ടാൽ നമുക്ക് പോകാൻ ഒരു വീടുമായി നാഥൻ വരാറായി. ഈ സത്യസുവിശേഷം കേട്ട് ചൂളമടി തുടങ്ങി കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി. ഒരുങ്ങിയിട്ടുണ്ടോ? കരമുയരുന്നില്ലല്ലോ. സ്തോത്രം. ഇന്ന് രാത്രി പോണമെങ്കിൽ പ്ലെയിനിൽ പോയ എത്ര പേരുണ്ട്? വിദേശ രാജ്യത്ത് പോയി, ഗൾഫിൽ പോയ, അമേരിക്കയിൽ പോയി, യു കെ പോയ. അയ്യോ, ചതുപ്പിന്നാരും പോയിട്ടില്ല. ഇന്ന് പ്രത്യേക പ്രാർത്ഥനയുണ്ട്, പോകണം. സ്തോത്രം. അതുകൊണ്ട് സ്തോത്രം. എല്ലാവരും നേരെ പോയപ്പോ നേരെ ആ ബോബി ഇവിടെ ഉണ്ട്, നേരെ ചെന്നുടനെ കയറ്റി വിട്ടോ. അവിടെ ഗൾഫിൽ പോയ ആരെങ്കിലും ഒന്ന് കൈ ഉയർത്തി ആട്ടെ. ഗൾഫിൽ ആ മാമ കൈ ഉയർത്തി. സ്തോത്രം. വേറെ ആരും പോയിട്ടില്ല. സ്തോത്രം. പാസ്റ്റർമാരെല്ലാം കൈ താത്തിട്ടിരിക്കുക. സ്തോത്രം. കൈയെല്ലാം സ്റ്റേറ്റ് ബാങ്ക് പണയത്തിയിരിക്കുക, അതുകൊണ്ട് കൈ ഉയർത്തണ്ട. സ്തോത്രം. അതുകൊണ്ട് കൈ ഉയർത്തി ആട്ടെ. സ്തോത്രം. അങ്ങനെയെങ്കിൽ എനിക്ക് വിസയെ വേണ്ട. സ്തോത്രം. അമ്മക്ക് തിരുവനന്തപുരത്ത് റബ്ബർ കിടക്കൂല്ലേ, പിന്നെ എന്തിനാ ഗൾഫിൽ പോകുന്ന? സ്തോത്രം. ഇനി കാപ്പിക്കാട് റബ്ബർ, അത് കഴിഞ്ഞ് വടക്കേ കോണ റബ്ബർ, എല്ലാം കേട്ടോണ്ടിരിക്കുകയല്ലേ. സ്തോത്രം. അവസാനം ഈ റബ്ബർ സാക്ഷ്യം പറയാ, പാഷ നെഞ്ചു കയറി പറഞ്ഞു സാറേ, അതുകൊണ്ട് എല്ലാത്തിനും കൊടുത്തോളാൻ പറയും. സ്തോത്രം. സോദോമി നിലവിളിച്ചത് കല്ലും മണ്ണും ആന്നേ കുഞ്ഞെ. ഇവിടെ കേൾക്കുന്ന കല്ലും മണ്ണും ഇവിടെ കിടപ്പുണ്ട്, അത് തീരത്തില്ല. അത് അന്ത്യദിനം പറയും ഇവിടെ വചനം പ്രസംഗിച്ചെന്ന് ന്യായവിധിയുടെ നാളിൽ. ഇത്രയെന്നാ ഞാൻ പറയുന്നുള്ളൂ. സ്തോത്രം. മാനസാന്തരപ്പെട്ടോണം, അതാ സത്യസുവിശേഷം. ഏഴ് കാര്യം ഒരു പ്ലെയിൻ യാത്രയ്ക്ക് വിദേശം. ഒന്ന് പാസ്പോർട്ട്, രണ്ട് ടിക്കറ്റ്, മൂന്ന് വിസ, നാല് ബോർഡ്, അഞ്ച് എമിഗ്രേഷൻ, ആറ് ഫൈനൽ ചെക്ക്, ഏഴ് നമ്മുടെ ശരീരം എല്ലാം കൂടെ നുള്ളിപ്പറക്കി ഒരു കസേര ഇരുത്തും. പെങ്കൊച്ച് പറയും പ്ലെയിൻ വരാറായി, കരമുയരുന്നില്ലല്ലോ. സ്തോത്രം. അതുപോലെ കർത്താവിന്റെ വരവിൽ പോകണേ ഏഴ് കാര്യം. ഒന്ന്, ഇത് പറഞ്ഞില്ലേ പിന്നെ സുവിശേഷ യോഗം എന്തോ? ഒന്ന്, രക്ഷിക്കപ്പെടണം. എന്താ രക്ഷ? യോഗത്തിന്റെ അവസാനം കൈ ഉയർത്തി കർത്താവിനെ ഏമാത്തി കാണിക്കുന്നതല്ല രക്ഷ. സ്തോത്രം. ക്രിസ്തു മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റിയായി ഉയർത്തെഴുന്നേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, വായി കൊണ്ട് ഏറ്റുപറയണം, അതിന്റെ പേരാ രക്ഷ. രക്ഷിക്കപ്പെട്ട നീ എന്തോ ചെയ്യണം? മാനസാന്തരപ്പെടണം. പക, പിണക്കം, കോപം, ദ്വന്ദ്പക്ഷം, ജാരശങ്ക, മയക്കുമരുന്ന്, മദ്യപാനം, ഇതിനെല്ലാം ഗുഡ് ബൈ പറയണം. മാനസാന്തരം, അതിന്റെ പേരാ റിപ്പൻറ്റൻസ്. മൂന്ന്, മാനസാന്തരപ്പെട്ട നീ അറിയായ്മയുടെ കാലങ്ങളിൽ ചെയ്ത തെറ്റിന് വചനപ്രകാരം ആരെയും വീട്ടിലോ മാപ്പ് ചോദിക്കാൻ പോകരുത്. ദൈവത്തോട് പറയണം മുട്ടുമടക്കി, കർത്താവേ, ഞാൻ ചെയ്ത തെറ്റുകൾ അന്ന് വചനം അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്ത് അവരെ എനിക്ക് പോയി കാണണ്ട, എൻ്റെ കർത്താവ് എന്നോട് ക്ഷമിക്കണം. ഇതിൻ്റെ പേര് അനുതാപം. സ്തോത്രം. അല്ലാതെ പണ്ട് ബാങ്ക് മുറിക്കാൻ പോയവന്റെ വീട്ടിൽ ചെന്നാൽ അവൻ നിന്നെ നോക്കിയിരിക്കുക. സ്തോത്രം. അതുകൊണ്ട് കൊട്ടേഷൻ ടീമാർ, അതുകൊണ്ട് അനുതപിക്കണം അറിയായ്മയുടെ കാലുകൾ. ഈ അനുതപിച്ച നീ എന്തോ ചെയ്യണം? പാലോടാറ്റിപ്പോയി പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ മുങ്ങി സ്നാനമേൽക്കണം. പെന്തിക്കോസ് ചേരാനല്ല, ക്രിസ്തുവിനോട് ചേരാനുള്ള നല്ല മനസാക്ഷിക്കായി നീ മുങ്ങി സ്നാനമെടുക്കണം. അതിൻ്റെ പേരാ ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടി. സ്നാനമേറ്റ നീ പിന്നെ രണ്ട് വള്ളത്തെ കാലിയ വിട്ടരുത്. സന്തോഷമില്ലല്ലോ? ഇന്ന് കൊട്ടാരക്കര, നാളെ കോട്ടയം, മറ്റന്നാ നെടുമങ്ങാട്, പിന്നെ അടുത്ത പവർ. അവിടെ പോകരുത്. ദൈവസഭയിൽ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ഇന്ന് പലരും മതിലിയാടുമല്ലോ. ചില ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങളുടെ പാസ്റ്ററിന് വലിയ കൃപയൊന്നുമില്ല. സ്തോത്രം. നീ കൃപയുള്ളിടത്ത് പോ, ആട്ടിനെ വിറ്റ കാശും കയ്യിരിക്കുന്ന മോതിരവും പോ, സന്തോഷമില്ല. വാർത്താതരപ്പെട്ടു. സ്തോത്രം. രണ്ടുപേരെ ഉള്ള മക്കളെ, എന്തിനാ നാനൂറെണ്ണത്തിന്റെ നടുവിൽ നിന്ന് നരകത്തിൽ പോകുന്നതിലും വൃത്തി നാൽപ്പതെണ്ണത്തിന്റെ ഭൂമി ഇച്ചിരി കഞ്ഞിയും പച്ചക്കഞ്ഞിയൊക്കെ കുടിച്ച് നിന്നാ പോരെ? സന്തോഷമില്ലല്ലോ. സ്തോത്രം. ഇപ്പൊ നെടുമങ്ങാട്ട് ആരും കാണാനില്ലല്ലോ. സ്തോത്രം. കമ്മാളത്തിന്റെ അവിടെ എന്തോ ഒരിളക്കായിരുന്നു. സ്തോത്രം. കാശ് പോയവരാരും കൈ ഉയർത്തല്ലേ? തിരുവനന്തപുരത്തുനിന്ന് കാശ് പോയവർ ഒരു ലിസ്റ്റ് സ്റ്റാൻലി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എത്ര ചേച്ചിമാരെന്നോട് പറഞ്ഞു, പാസ്റ്ററെ പതിനഞ്ച് ഇരുപത്. ഞാൻ പറഞ്ഞു, നിന്റെ സഭയിലെ പാസ്റ്റർ പനി പിടിച്ച് കിടന്നപ്പോ ഒരു പാരാസെറ്റമോൾ മേടിക്കാതെ ദൈവമായത് കൊണ്ടുവന്നേ. സ്തോത്രം. പാസ്റ്റർ പനിയായിട്ട് കിടക്കുമ്പോ പാസ്റ്റർ ഒരു പാരാസെറ്റമോൾ കഴിച്ചെന്ന് പത്തിന് ഓടിക്കാൽ മറ്റേ പുള്ളി നെടുമങ്ങാട്ടിറങ്ങും, പ്രാപിച്ചോ പ്രാപിച്ചോ, റിലീസ് റിലീസ്, ഉടനെ പതിനഞ്ച്. സ്തോത്രം. ഇനി എങ്ങാനും കമ്മാളത്തിന്റെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ ശരിയായിട്ട് ഇരിക്കുക. സ്തോത്രം. അവരെ ഏജന്റുമാർ വല്ലതും ഉണ്ട്. പല പുള്ളികളും തിരുവനന്തപുരത്ത് ഇറങ്ങിയ സ്റ്റേജിൽ നിന്ന് കൊണ്ടുപോകാൻ പെൺപിള്ളേർ ഇരിക്കുക. സ്തോത്രം. എല്ലാം പൊളിച്ചില്ലേ? പിന്നെ ഞങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥനയുള്ളു. പണ്ട് ഏലീശ ഈ പ്രവാചക ശിഷ്യന്മാർ അക്കരെ പോയപ്പോഴേ ഒരു കോടാലി വെള്ളത്തിൽ വീണുപോയി പാസ്റ്ററെ. സ്തോത്രം. അപ്പം ഏലീശയുടെ അടുത്ത് അവര് വന്ന് പറഞ്ഞ എന്തോന്നറിയാവോ? ഞാനിപ്പോ ഒന്നും പ്രാർത്ഥിക്കുന്നില്ല. ഏലീശയുടെ അടുത്ത് പറഞ്ഞ എന്തോന്നറിയോ? അയ്യോ പ്രവാചക, ഞങ്ങളുടെ കോടാലി വെള്ളത്തിൽ വീണുപോയി, അതിനൊന്ന് പ്രാർത്ഥിക്കണം. ഏലീശ പറഞ്ഞു, കോൽ വെട്ടിയേറി കോടാലി മടങ്ങി വരുമെന്ന്. ഇപ്പൊ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പഴയ കാലത്തെ കിളിപ്പൊന്നും വരരുതേ കർത്താവ്, കണ്ണുനീരോടെ. സ്തോത്രം. അതുകൊണ്ടല്ലേ യൂദ പറഞ്ഞ വീഴാതിരിപ്പാൻ. സ്തോത്രം. പഴയ കിളിപ്പൊന്നും വരരുതേ കർത്താവ്, കർത്താവ് ക്ഷമിക്കട്ടെ. സ്തോത്രം. അതുകൊണ്ട് ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ആറാമത്തെ കാര്യം, നീ തിരുമേശയിൽ കാൽവറിയുടെ കൊലക്കളത്തിൽ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാടറുക്കപ്പെട്ടെങ്കിൽ അവന്റെ ശരീരമാകുന്ന സഭ അവന്റെ രക്തത്താൽ എനിക്കൊരു കഴുകൽ വേണമെന്ന് പറഞ്ഞ് തിരുമേശയിൽ പങ്കാളിയാകണം. ഏഴാമത്തെ കാര്യം, നീ കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. അപ്പൊ അമ്മച്ചി ആ കുഞ്ഞിനെ നോക്കി സ്വർഗം പറയും, എൻ്റെ കാന്തേ, എൻ്റെ പ്രാവേ, പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ മുഖം ഞാനെന്ന് കണ്ടോട്ട്.
ഈ സത്യസുവിശേഷ തെന്നൂര് ഞാൻ പറഞ്ഞു, രക്ഷിക്കപ്പെടാത്തവർ രക്ഷിക്കപ്പെടട്ടെ, മാനസാന്തരപ്പെടാത്തവർ മാനസാന്തരപ്പെടട്ടെ, അനുതപിക്കേണ്ടവർ അനുതപിക്കട്ടെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധരുടെ നാമത്തിൽ സ്നാനമേൽക്കട്ടെ. വേർപെട്ട് നീ ആരാധിക്ക്, കർത്താവ് നിന്നെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വരും. ഈ അടി ഏഴ് അടിസ്ഥാന ഉപദേശത്തിൽ നിൽക്കുന്ന ദൈവസഭയെ ചേർക്കുവാൻ യേശു വരാറായി. ഇന്ന് രാത്രി എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? അവൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ശബ്ദം കേട്ട ആരെങ്കിലും വാതിൽ തുറന്ന് ഞാൻ അവനോടും അവൻ എന്നോടും അത്താഴം കഴിക്കും. ഗെത്സെമനയിൽ അവൻ പിടിക്കപ്പെട്ടു, ഗബദായിൽ അവൻ തകർക്കപ്പെട്ടു, ഗോൽഗോത്തായിൽ അവൻ പരമയാഗമായി. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്നെ വിളിച്ചു വേർതിരിച്ച ദൈവം. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എൻ്റെ നീതിയുടെ വലങ്കരം നിനക്ക് വേണ്ടി വെളിപ്പെടും. രാത്രിയിൽ എൻ്റെ സന്ദേശം അവസാനിക്കുക. ഒരമ്പ് ദൂരത്തിൽ യേശു ഗെത്സെമനയിൽ ഇരുന്നപ്പോൾ സ്വർഗം അവനെ ശക്തീകരിച്ചു. ഗെത്സെമനയിൽ ഗബദായിൽ അവൻ തകർക്കപ്പെട്ടു. ഭയങ്കര ഒരു യാത്രയാ പോന്നെ ഗോൽഗോത്തായിലേക്ക്. പച്ച പൈൻമരത്തിന്റെ ക്രൂശ എൻ്റെ യേശുവിന് കൊടുത്തത്. വേച്ച് വേച്ച് പോവുക. കൃത്യസമയത്ത് ഈ ക്രൂശീകരണം നടക്കണം. ആര് ഈ ക്രൂശ നടക്കും? ക്രൂശ് ചുമക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ, ക്രൂശിൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ. അന്നേരം ചതുപ്പിലെ ഒരു അച്ചായൻ, നാടൻ ഭാഷ കുറേനക്കാരനായ ശീമോൻ, ചതുപ്പിലെ ഒരു അച്ചായൻ ഇറങ്ങി വരുക. സ്വോത്രം. ചതുപ്പിലെ ഒരു അച്ചായൻ വന്നിട്ട് എന്തോ പറഞ്ഞേ? കുറേനക്കാരനായ ശീമോൻ വന്നപ്പം ആൾക്കാർ പറഞ്ഞ ആ ക്രൂശ് എടുക്കാൻ. അവനറിയാം അവ എടുത്താ കുഴപ്പം. അമ്മാമ്മയുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ യേശുവിനെ ക്രൂശിക്കാൻ പോകുമ്പോ ഒരു പടയാളിയുണ്ട്, കേൾക്കണം, പെരിട്ടോണിയസ്. അവന്റെ ചാട്ടവാറ് അന്തരീക്ഷത്തിൽ ഉയരുന്നു. അത് കണ്ടിട്ടാ പേടിച്ച് അവൻ ക്രൂശിന്റെ അറ്റം ചുമന്നു. ഒറ്റ മലയാളം, ഞാൻ നിർത്താൻ പോവുക. ഈ ക്രൂശിന്റെ അറ്റം ചുമന്നു. യേശു ക്രൂശിന്റെ അറ്റം ചുമന്നത് യേശു യാത്രയായി. യേശു പുറകോട്ട് നോക്കുന്നില്ല. അപ്പൊ യേശുവിന്റെ ശരീരത്തിനകത്തുനിന്ന് രക്തം ഒഴുകുകയാ. എവിടാ? നമ്മുടെ ടാങ്കിനകത്തുനിന്ന് വെള്ളം ഒഴുകിയോലെ കുറേനക്കാരനായ ശീമോന്റെ പുറത്തേക്ക് രക്തമൊഴുകി. അപ്പൊ സ്വർഗത്തിന്റെ ക്യാമറ തുറന്നു. എന്റെ പ്രിയ മകന്റെ ക്രൂശ് ആരാ ചുമക്കുന്നേ? അവന്റെ വീടൊന്ന് ലൈവ് കൊണ്ടുവരാൻ പറഞ്ഞു. ചതുപ്പിലരുത് കുടില ഒരു കറുത്ത അമ്മാമ്മയുണ്ട്, രണ്ട് കുഞ്ഞുങ്ങൾ തെങ്ങിന്റെ മുമ്പിൽ ഇരിക്കുക. സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, യവൻ അടിയെ പേടിച്ച, വിശ്വാസത്താലല്ല ചുമന്നത്, എങ്കിലും എന്റെ മകന്റെ ക്രൂശ് ചുമന്നത് കൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ ഭാവി അങ്ങ് എഴുതിക്കോളാൻ പറഞ്ഞു. ഒരുത്തനെ എഴുതി, ആരാ? റോമിന്റെ ഗവർണർ ഗവർണർ. രണ്ട്, മറ്റവനെ എഴുതി, എന്താ? ആ ഏറ്റവും നല്ല ശക്തനായ സുവിശേഷകൻ റൂഫോസ്, അലക്സാണ്ടർ റൂഫോസ്. നാടൻ മലയാളം കേൾക്കണേ അമ്മച്ചി, ആത്മാവ് പറയുന്നുണ്ടെങ്കിൽ പറയുക. എനിക്ക് നല്ല ഒഴുക്ക് ഇവിടെ നിന്നപ്പോൾ എന്താ ചെയ്ത്? വീട്ടിൽ ചെന്ന് സ്വോത്രം. അന്ന് കണ്ടെത്തിന്ന് ചേറിന്റെ മണവാ. ചെന്നപ്പോ ഒരു വല്ലാത്ത മണമാ.
ആ കറുത്ത അമ്മാമ്മ ഈ അച്ചായനോട് പറഞ്ഞു, ഇന്നാ പോയി കുളിച്ചിട്ട് വാ. പുറത്ത് ലൈബോയിയുടെ സോപ്പെടുത്ത് കുളിച്ച്, ഒന്ന് കുളിച്ച് രക്ഷയില്ല, രണ്ട് കുളിച്ച് മണം മാറുന്നില്ല, മൂന്നാമത് കുളിച്ച്, മനുഷ്യ നിങ്ങളുടെ ശരീരത്തൊരു വല്ലാത്ത മണമാ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എത്ര ലൈബോയി ഇട്ടാലും ഈ മണം മാറത്തില്ല, എന്നും ചേറ്റിന്റെ മണമാ എൻ്റെ ശരീരത്ത്. ഇന്ന് അടിയെ പേടിച്ച് ഞാൻ ഒരുവന്റെ ക്രൂശ് ചുമന്ന് അവന്റെ രക്തം എൻ്റെ മേലൊഴുകി ആ മണമാ എൻ്റെ മേൽ അടിക്കുന്നത്. സ്വോത്രം. എന്ന വീട്ടിനകത്ത് കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്തിന്റെ മണമിറങ്ങിയോ അന്ന് ആ കുടുംബത്തെ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിച്ചു. എത്ര പേർക്ക് ഇന്ന് രാത്രി പ്രത്യാശയുണ്ട്? ആബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി. അച്ചായ അമ്മാമേ കേക്ക്, ചതുപ്പിലെ ഒരു കൂലിത്തൊഴിലാളിയുടെ മോൻ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് കളക്ടർ ആവുമോ? ചതുപ്പിലെ ഒരു കൂലിത്തൊഴിലാളിയുടെ മോൻ ഒരു ഗവർണർ ആവുമോ? പക്ഷെ ക്രൂശെടുത്ത കുറേനക്കാരനായ സീമോന്റെ മക്കള് ഒരുവൻ പീലാത്തോസ് ഇരുന്ന ഗവൺമെന്റിന്റെ ഗവർണറായി, മറ്റവൻ രൂപോസ് മിഷണറിയായി. റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, അച്ചായ മരിച്ചുപോയി, പക്ഷെ കറുത്ത അമ്മച്ചി സുവിശേഷ യോഗത്തിൽ ഇരുന്നപ്പോ പൗലോസ് വിളിച്ചു പറഞ്ഞത്, എനിക്കും കർത്താവിൽ പ്രസിദ്ധനായ രൂപോസിന്റെ അമ്മയ്ക്കും വന്ദനം. ഇന്ന് രാത്രി അടിയെ പേടിച്ചെങ്കിലും ഒരുവൻ ക്രൂശെടുത്തപ്പോൾ അവന്റെ മക്കളെ സ്വർഗത്തിലെ ദൈവം ഗവർണറും കളക്ടറുമാക്കിയെങ്കിൽ ചതുപ്പിനോടൊരു ദൂത് പറയാ, നീ വചനമെടുത്താൽ നിന്റെ കുഞ്ഞുങ്ങളെ സുവിശേഷകരാക്ക്, ഇല്ല കളക്ടർമാരിരുന്ന കസേരയ്ക്കകത്ത് നിന്റെ കുഞ്ഞുങ്ങളെ ആക്കുക. ഇന്ന് രാത്രി ഒരു രക്തത്തിന്റെ ശക്തി ഇതിനകത്തൊഴുകിയ സത്യവചനം കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്നുള്ള ആകാശവും ഭൂമിയും ദൈവം തീക്കായി സൂക്ഷിക്കുന്നു. നിർത്താൻ പോവാ ഞാൻ. ഉപദേശം മുഴുവൻ പറഞ്ഞു, ഉപമ മുഴുവൻ പറഞ്ഞു. ഇനി എനിക്കും അറിയത്തില്ല തന്നൂര് വരാൻ പറ്റുമെന്ന്. ഇത്രയും സത്യസുവിശേഷം കേട്ട് ഇനി രക്ഷയുടെ പടിവാതുക്കൽ ചവിട്ടാതെ ലോകത്തിന്റെ മോഹങ്ങളിൽ പോയാൽ വരാൻ പോകുന്ന ന്യായവിധിക്കകത്ത് നീ പട്ടുപോകും. മക്കളെ, രണ്ടാം ലോക മഹായുദ്ധം, അഞ്ചര കോടി പേർ മരിച്ചു. എല്ലാ സ്ഥലത്തും ഒരു പരസ്യം വന്നു. ബ്രിട്ടീഷുകാര് നല്ലൊരു പോർട്രേറ്റ് അയച്ചാൽ ഞങ്ങൾ സമ്മാനം തരാം, പതിനായിരം പൗണ്ടാ. പലരും അയച്ചു. അതിൽ ചിലര് പള്ളിയിൽ പോകുന്നത് കുർബാന, കല്യാണം. ഒരു ചെറുപ്പക്കാരൻ രണ്ട് പടം അയച്ചു. കേൾക്കണം. ഒന്ന്, ഒരു വലിയ സമുദ്രം, നടുവിൽ ഒരു പാറ, അതിൻ്റെ മേളിൽ ഒരു കാക്ക. അവൻ എന്താ എഴുതിയെന്നറിയാമോ? ഇത് അറ്റ്ലാന്റിക് സമുദ്രം, പാറ ക്രിസ്തു, അതിൻ്റെ മേളിലിരിക്കുന്ന കാക്ക വിശ്വാസി. സ്വോത്രം കേട്ടോണേ. ലോകമാകുന്ന ഗംഭീരവാരിധിയിൽ ക്രിസ്തുവാകുന്ന പാറമേലിരിക്കുന്ന കാക്കയാകുന്ന വിശ്വാസി സുനാമി തിര അടിക്കുക.
ഒരു രക്ഷയില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോ രണ്ടാമതൊരു പടം. ഈ വിശ്വാസിയാന്ന കാക്കയ്ക്ക് ഒരു കുലുക്കമില്ല. ഈ സുനാമിത്തിര അടിക്കുമ്പോൾ ഒരു കൊച്ചു മീൻ ഈ കാക്കയുടെ വായിലോട്ട് കയറുക. അവൻ അടിക്കുറിപ്പ് എഴുതിയ, ലോകം എത്ര ഇളകിയാലും പ്രതികൂലത്തിന്റെ കാറ്റ് എത്ര അടിച്ചാലും ക്രിസ്തുവാകുന്ന പാറമേലിരിക്കുന്ന വിശ്വാസിയാകുന്ന കാക്കയുടെ വായ്ക്കകത്ത് ഒരു കുഞ്ഞു മീനിനെ കൊടുക്കുക ഞാൻ ആരാധിക്കുന്ന ദൈവം ശക്തൻ. അതെഴുതി കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിൻ്റെ ആഹാരം, വയലിലെ ചെടിക്ക് പ്രകാശം. ഈ സത്യവചനം കേട്ടിട്ട് ഇവിടെ ദൈവസഭയുണ്ട്, അടുത്ത ദൈവസഭയുണ്ട്. സത്യപഥ്യോപദേശത്തിൽ ഇതുവരെ ആരും കടന്നിട്ടില്ലെങ്കിൽ ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. എൻ്റെ വാക്ക് കേട്ട് ആരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും അത്താഴം കഴിക്കും. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോയ യേശു മടങ്ങി വരും. ചിപ്പേക്കാത്തവർ കുഞ്ഞാടാകുന്ന ക്രിസ്തുവിന്റെ മുൻപേ വീതിയുടെ നടുവിൽ പളുങ്ക് കടലിനവിടെ നിന്നു. ഈ ലോകത്തിന്റെ സൂര്യൻ അസ്തമിക്കാറായി, നീതി സൂര്യൻ രോഗോപശാന്തിയോടെ വെളിപ്പെടാറായി. പാസ്റ്റർ പറഞ്ഞു കേട്ടില്ലേ, സൂര്യൻ ആയുസില്ല, ഭൂമിക്ക് ആയുസില്ല, എങ്കിലും നീതി സൂര്യൻ എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ രോഗോപശാന്തിയോട് ഉദിച്ചു ഉയരും. തൊഴുത്തിൽ നിന്ന് തുള്ളിച്ചാടുന്ന പശുക്കളെ പോലെ നിങ്ങളും ഈ തലമുറയിൽ എടുക്കപ്പെടും. ഈ സത്യവചനം ആര് കേൾക്കുന്നു? ഇന്റർനെറ്റ് മനുഷ്യനെ കൊല്ലുന്ന ഏറ്റവും നിർണായകമായ ബ്ലഡ് ബോണ്ട്. ആഹാരം കിട്ടാതെ മനുഷ്യൻ മലത്തിനകത്ത് പാചകം ചെയ്ത് മരിക്കും. തീർന്നില്ല. ഈ ഘട്ടത്തിൽ നിൽക്കണോ? യേശുവിന്റെ വരവിൽ പോകണോ? നാഥൻ വരാറായി. കുഞ്ഞാടതിൽ വിളക്കാണ്, ഇരുളൊരു ലേശവും അവിടെയില്ല. ഓടിയതിനും അധ്വാനിച്ചതിനും പ്രതിഫലം തരുവാൻ എൻ്റെ യേശു വരാറായി. ഏവർക്കും എഴുന്നേൽക്കാം. ഇതിനുശേഷം ഒരു സോളോ പാടും, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഇന്ന് അവസാന രാത്രി, നാളെ യോഗമില്ല. മക്കളെ, ദൈവം എത്ര വലിയവന്. ബിജുപാസ് പറഞ്ഞ ഞങ്ങൾ കേട്ടോ. സൗണ്ട് സിസ്റ്റം ഇറക്കാൻ വന്നപ്പോ ഇവിടെ മഴയായിരുന്നു. പക്ഷെ ഒരു തുള്ളി മഴ വീഴാതെ ചതുപ്പിനകത്ത് ജീവിക്കുന്ന ഒരു കർത്താവുണ്ടെന്ന് ഇന്ന് രാത്രി ദൈവം വെളിപ്പെടുത്തി. എല്ലാവരും എഴുന്നേറ്റാട്ടെ, കരങ്ങളെ അടിച്ചുകൊണ്ട് ഇന്ന് രാത്രി നമ്മുടെ പട്ടണം ഉണരട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഉണരട്ടെ. രീഗക്ഷാനക ബൗഡമനാഥന ബന്ധൽ ഖമന ജഗതല ബൗഡല രീഗക്ഷാനം. കുഞ്ഞാടതിൽ വിളക്കാണ്, ഇരുളൊരു ലേശവും അവിടെ ഇല്ല. തരുമെനിക്ക് കിരീടമെന്ന് എല്ലാ കരങ്ങളും അടിച്ച് കൊയറിനോട് ചേർന്ന് ഇന്ന് രാത്രി ആരാധിച്ചാട്ടെ. യെസ്. ജഗതേ രിഗതേ ഷൗഡേ രീഗം ജാനം ബൗഡം വേദം.
കുഞ്ഞാട്ടിൻ കല്യാണ മഹൽ ദിനത്തിൽ തന്റെ കാന്തയാകും വിശുദ്ധ സഭ.
തന്റെ ശക്തിയോട്
കുഞ്ഞാട്ടിൻ കല്യാണ മഹൽ ദിനത്തിൽ തന്റെ കാന്തയാകും വിശുദ്ധ സഭ.
തന്റെ മണിയറയിൽ
മണിയറയ്ക്കുള്ളിൽ കടക്കുമെന്നാൽ മണിയറയ്ക്കുള്ളിൽ കടക്കുമെന്നാൽ എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷമുണ്ടാം അവൾക്ക്.
മണിയറയ്ക്കുൾ ദാ പോകാറായി. സന്തോഷം, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം.
എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷമുണ്ടാം അവൾക്ക്.
തെന്നൂരേ
കർത്താവുതങ്കം വീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോട്, കർത്താവുതങ്കം വീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോട് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുന്നു, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുന്നു.
എല്ലാ കരങ്ങളും, എല്ലാ കരങ്ങളും, അപ്പച്ചമാർ, അമ്മച്ചിമാർ. ഓ പ്രധാന ദൈവാദൂത ശബ്ദത്തോട് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുന്നു. ഓ
എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ.
എത്രയും സന്തോഷം, എത്രയും സന്തോഷം. കരമടിച്ച് ആരാധിച്ചാട്ട്.
എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ.
മണ്ണിൽ ഉറങ്ങിയിടുന്ന ഉറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ പ്രത്യാശയോട് ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന പെട്ടെന്ന്
മണ്ണിലുറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ, മണ്ണിലുറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ പെട്ടെന്നുയർത്തുവാനിൽ ചേർന്നിടുമേ, പെട്ടെന്നുയർത്തുവാനിൽ ചേർന്നിടുമേ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കും അവർ.
സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം. പ്രത്യാശയോട്,
തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കും അവർ.
ജീവനോട്, ഞാനോടി ഭൂതലെ പാർക്കും ശുദ്ധ രൂപാന്തരം പ്രാപിക്കും.
ജീവനോടെ ഭൂതലെ പാർക്കും ശുദ്ധ രൂപാന്തരം പ്രാപിക്കും ആ നേരത്തിൽ.
എല്ലാ കരങ്ങളും, എല്ലാ കരങ്ങളും.
ജീവനോടി ഭൂതലെ പാർക്കും ശുദ്ധ രൂപാന്തരം പ്രാപിക്കും ആ ഗീതസ്വരത്തോടും അപ്പോടും കൂടി, ഗീതസ്വരത്തോടും അപ്പോടും കൂടി വിണ്ണൂലകം പോകും, വിണ്ണൂലകം പോകും, വിണ്ണൂലകം പോകും തുതത്തുല്യരാ.
ഭൂതലെ പാർക്കും ശുദ്ധ രൂപാന്തരം പ്രാപിക്കും ആശരത്തിൽ. വിണ്ണൂലകം പോകും, ശക്തിയോട്.
വിണ്ണൂലകം പോകും, വിണ്ണൂലകം പോകും, വിണ്ണൂലകം പോകും തുതത്തുല്യരാ.
ആ കല്യാണം.
കുഞ്ഞാട്ടിൻ കല്യാണ മകൾ ദിനത്തിൽ തന്റെ കാന്തയാകും വിശുദ്ധ സഭ.
എല്ലാ മക്കളും പാടിയാട്ട്. യേശു വരാറായി. തെന്നൂര് യേശു വരാറായി.
കുഞ്ഞാട്ടിൻ കല്യാണ മകൾ ദിനത്തിൽ തന്റെ കാന്തയാകും വിശുദ്ധ സഭ. മണിയറയ്ക്കുള്ളിൽ കടക്കുമെന്നാൽ, മണിയറയ്ക്കുള്ളിൽ കടക്കുമെന്നാൽ എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷമുണ്ടാ, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷമുണ്ടാ.
പ്രത്യാശയോട് സന്തോഷം. എല്ലാ കരങ്ങളും അടിച്ച്, എല്ലാ കരങ്ങളും.
കണ്ടിടും, കണ്ടിടും, കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്തം കണ്ണാൽ കണ്ടേ മുഖം കണ്ടിടും, കണ്ടിടും, കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്തം കണ്ണ തന്നെ മുഖം കണ്ടിടും.
അന്യനല്ല സ്വന്തമല്ല, കണ്ടിടും ഞാൻ കണ്ടിടും. ഓ കണ്ടിടും ഓ മണാളനെ
യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ.
പ്രത്യാശയോടെ.
യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ.
ഓ
എന്റെ ആശ ഒന്നു മാത്രമേ, അങ്ങേ കാണുവാൻ നിൻ തേജസ്സിൽ.
ഓ
എന്റെ ആശ ഒന്നു മാത്രമേ, അങ്ങേ കാണുവാൻ നിൻ തേജസ്സിൽ. കണ്ടിടും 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 പ്രിയനെ ഞാൻ കണ്ടിടും.
ഓ കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും.
അന്യനല്ല സ്വന്തം കണ്ണ തന്നെ മുഖം കണ്ടിടും. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും.
കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും.
അന്യനല്ല സ്വന്തം കണ്ണ തന്നെ മുഖം കണ്ടിടും.
കണ്ടിടും. ഓ യേശുവേ മണാളനെ.
യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ.
രഗതല പടുതല ശബ്ദന നിഗതല. ഓ ഓ യേശുവേ മണാളനെ.
യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ.
എന്നോട് ഉണരട്ടെ.
എന്റെ ആശ ഒന്നു മാത്രമേ, അങ്ങേ കാണുവാൻ നിൻ തേജസ്സിൽ.
ആശ ഒന്നു മാത്രമേ. യേശു വരാറായി.
എന്റെ ആശ ഒന്നു മാത്രമേ, അങ്ങേ കാണുവാൻ നിൻ തേജസ്സിൽ. കണ്ടിടും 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 പ്രിയനെ ഞാൻ കണ്ടിടും.
ഓ കണ്ടിടു കണ്ടിടു പ്രിയനെ ഞാൻ കണ്ടിടും.
അന്യനല്ല സ്വന്തം കണ്ട തന്നെ മുഖം കണ്ടിടും.
അന്യനല്ല സ്വന്തം എന്നാൽ എന്റെ മുഖം കണ്ടിടും. കണ്ടിടു കണ്ടിടു പ്രിയനെ ഞാൻ കണ്ടിടും.
കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും.
അന്യനല്ല
അന്യനല്ല സ്വന്തം കണ്ട തന്നെ മുഖം കണ്ടിടും.
യേശുവേ യേശുവേ മണാളനേ.
യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ.
ഓ ഹല്ലേലൂയ.
യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ.
രഗതല പടുതല ശബ്ദന ദിഗജന കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, പരിശുദ്ധാത്മാവ് ഒഴുകട്ടെ.
എന്റെ ആശ ഒന്നു മാത്രമേ, അങ്ങേ കാണുവാൻ നിൻ തേജസ്സിൽ.
ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു ചൊല്ലി, ദാഹിക്കുന്ന ഏവനും എന്റെ അടുക്കൽ വരട്ടെ.
എന്റെ ആശ ഒന്നു മാത്രമേ, അങ്ങേ കാണുവാൻ നിൻ തേജസ്സിൽ.
ഇന്ന് രാത്രി തെന്നൂർ ഉണരട്ടെ, ചതുപ്പ് ഉണരട്ടെ, പാലോട് ഉണരട്ടെ.
കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും. അന്യനല്ല സ്വന്തം കണ്ണാൽ തന്നെ മുഖം കണ്ടിടും.
പെരിങ്ങമല യേശുവിന്റെ നാമത്താൽ.
കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും.
ഓ.
അന്യനല്ല സ്വന്തം കണ്ണാൽ തന്നെ മുഖം.